എന്താടാ?
എന്താ എന്തടാ എന്നാ പോടാ.
എന്താ എന്താ? പോടാ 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 പോടാ.
അല്ല പിന്നെ വെറുതെ നടന്നു എന്നെ പോടാന്ന് വിളിക്കണേ.
കൺഗ്രാചുലേഷൻ. സത്യം പറയല്ലോ, ഇപ്പോഴാണ് ഞാൻ ഇത്ര നല്ല പൗരുഷമുള്ള ഒരു ചെറുപ്പക്കാരനെ കണ്ടത്. എത്ര നേരം ഞാൻ ഇവിടെ ഒരു പൗരുഷമുള്ള ചെറുപ്പക്കാരനെ ഞാൻ കണ്ടില്ല. എനിക്കൊരു മോളുണ്ടെങ്കിൽ ഞാൻ മോനെ കെട്ടിച്ചു തരുള്ളൂ, സത്യമായിട്ടും. എന്തൊരു പൗരുഷം ഇത്.
ചേട്ടൻ ഇവിടെ നിൽക്കണെന്താ?
ഞാനേ ഒരു ഓട്ടോറിക്ഷ അങ്ങോട്ട് പോട്ടുണ്ടേ, അങ്ങോട്ടൊരു ഓട്ടോ പോട്ടുണ്ട്, അപ്പൊ അത് നോക്കിക്കേ.
എങ്ങോട്ട്? അത് നോക്കി ഇവിടെ നിൽക്കണെന്താ?
അത് എന്റെ കൊച്ചിന്റെ ദേഹത്ത് കൂടി അവർ ഓട്ടോ കയറ്റിട്ടാണ് അങ്ങോട്ട് പോയത്.
അങ്ങോട്ട് പോയേക്കണ?
ആ, ഞാൻ വിളിച്ചിട്ട് പോലും അവൻ നിന്നില്ല, നിന്നില്ല.
നിന്നില്ല
അവനെ പിടിക്കാൻ വേണ്ടിയാ നിക്കേ.
ചേട്ടാ. അതിന് ഇവിടെ നിന്നിട്ടെന്താ കാര്യം? ഓട്ടോറിക്ഷ അതിൽ കൂടെ അല്ലേ വരുള്ളൂ.
ആ അല്ല, അത് എന്റെ കൂട്ടത്തിലൊന്ന് നിൽക്കുമോ?
നമുക്ക് അങ്ങോട്ട് പോകാന്നേ.
അങ്ങനെ ഒരു നമുക്ക് എനിക്കൊരു ഇതുണ്ടാവും, മോനൊന്ന് നിന്നല്ല വേണ്ട പോലെ നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം.
ധൈര്യക്കുറവുണ്ട്.
അല്ല അങ്ങനെയല്ല, നമ്മളൊരു പൗരുഷമുള്ള ഒരാൾ വേണം, അതാണ്.
ആ
ഇത്രയും പൗരുഷം ആർക്കും ഞാൻ കണ്ടല്ല.
ആ
വാ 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 വാ. ഇതാണ് നിർത്തറ, വണ്ടി വണ്ടി നിർത്തറ. ഇറങ്ങിക്കേ.
ചേട്ടാ അത് ഈ വണ്ടി ഓട്ടത്തില്ല, വേറെ വണ്ടി വിളിച്ചു.
എന്താ ഞാൻ ഇറങ്ങണ വണ്ടിന്ന്? വണ്ടി ഇറങ്ങിയ നീ.
എന്തേ?
നീ ആരുടെ എവിടെ നോക്കി വണ്ടി ഓടിക്കണേ?
ഞാൻ റോഡിൽ കൂടെ നോക്കി വണ്ടി ഓടിക്കണം.
റോട്ടിൽ കൂടി നോക്കി തന്നെയാണോ നീ വണ്ടി ഓടിക്കണത്?
എന്താ ചേട്ടാ കാര്യം പറ.
എടാ, നീ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ച് വണ്ടി പുറകോട്ടെടുത്താ?
ആ പൊറോട്ട എടുത്ത്.
എടുത്താ?
ആ
ആ സമയത്ത് എന്റെ കൊച്ചിന്റെ ദേഹത്ത് കൂടിയാ വണ്ടി കയറി പോയത്.
പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ചാ?
ആ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ച്.
എന്താണ് ചേട്ടനി പറയണത്?
എടാ, നീ വണ്ടി പുറകോട്ടെടുത്തോ? നീ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ച്
ചേട്ടാ ഞാൻ വണ്ടി പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ച് പൊറോട്ട എടുത്ത്.
പുറകോട്ടെടുത്താ? ആ സമയത്ത് ഇങ്ങനെ കയറി ഇറങ്ങണായിട്ട് ഫീൽ ചെയ്താ എനക്ക്?
അപ്പൊ ഒരു കയറി ഇറങ്ങണ ചേട്ടാ അത് ഹമ്പ് ചാടിയതാണ്.
കയറി ഇറങ്ങണായിട്ട് ഫീൽ ചെയ്താ? എന്റെ കൊച്ചിന്റെ നെഞ്ചത്ത് കൂടി കയറ്റിക്കൊണ്ടുപോയിട്ട് ഹമ്പ് ചാടിയതാണെന്നാ.
ഞാൻ ആ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ച് വണ്ടി പുറകോട്ടെടുത്ത്. അപ്പൊ ഒരു കൊച്ചുകുട്ടി ബാക്കിൽ നിപ്പുണ്ടായിരുന്നു, നിക്കറായിട്ടൊന്ന് മുട്ടി. അവൻ അന്നേരം ഞാൻ ചോദിച്ചു മോനെ കുഴപ്പമുണ്ടോ ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇല്ല മാമ പൊക്കോന്ന് പറഞ്ഞു. അവനൊരു കുഴപ്പമില്ല, ഞാൻ ഒരു നാരങ്ങ മുട്ടായി മേടിച്ചു കൊടുത്തല്ലേ അവനെ പറഞ്ഞു വിട്ടത്.
അത്രയുള്ള കാര്യം. ഇതിനാണോ എടോ എന്റെ അമ്മ വിമാനം കയറി പോകാനുള്ള എനിക്ക്.
എന്ത് താനവിടെ ഇരുന്നേ?
അതെ ഓട്ടം പൊക്കോട്ടെ
അതെ, ഓ അവിടെ നിൽക്ക. അങ്ങനല്ലല്ലോ, ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ട് പോയാൽ മതി. എന്റെ കൊച്ചു ഹോസ്പിറ്റലിൽ കിടക്കണ, നിന്റെ ഓട്ടോറിക്ഷ വലിഞ്ഞു കയറി എന്റെ മോളി, അറിയോ?
ഇതേ വെറുതെ ആവശ്യമില്ലായ്മ പറയരുത്
താൻ എന്ത് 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 വർത്താനോ നീ പറയണത് അറിയോ? എടാ, ഹോസ്പിറ്റലിൽ കൊച്ചു കിടക്കണം, അവന് 20,000 രൂപയുടെ ചെലവുണ്ടെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ചേട്ടാ. വണ്ടി പുറകോട്ടെടുത്തപ്പോ കൊച്ചിന്റെ ആ നിക്കറായിട്ടൊന്ന് ടച്ച് ചെയ്തോളൂ, വേറെ ഒരു പ്രശ്നവുമില്ല.
ടച്ച് ചെയ്തിട്ടാണ് ഇപ്പൊ അവൻ ആശുപത്രി കിടത്തേക്കണത്.
താൻ വലിയ വർത്താനം പറയണ്ട. നിക്കറ് ടച്ച് ചെയ്തല്ല, അവന്റെ നെഞ്ചത്ത് കൂടിയാണ് ഓട്ടോറിക്ഷ കയറി പോയത്. അവന് 10 ദിവസത്തെ ബ്രെഡ് റോസ്റ്റ് വേണമെന്നാ ഡോക്ടർ പറഞ്ഞേക്കണ, അറിയോ?
ബ്രെഡ് റോസ്റ്റാ ചേട്ടാ? ബ്രെഡ് റോസ്റ്റ് അല്ല, ബെഡ് റെസ്റ്റ്.
എന്തായാലും അത് വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. അതിന് വേണ്ടി കുറച്ച് കാശിന്റെ ചെലവുണ്ട്, അത് നീ തന്നിട്ടേ പോകാൻ പറ്റുള്ളൂ, അല്ലാണ്ട് നിന്നെ ഞാൻ വിടുമില്ല. നീ അതോർത്തിരിക്കുവാൻ വേണ്ട.
ഒരു 100 കൊടുത്തു, 100 കൊടുത്ത്.
100 രൂപ നിന്റെ അച്ഛനോടെ കൊടുത്താൽ മതി. ചേട്ടാ ചേട്ടാ,
അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ എവിടെ എന്ത് കാണിച്ചാലും ഓട്ടോറിക്ഷക്കാരൻ നെഞ്ചത്ത് കയറണമെന്ന് പറഞ്ഞാൽ
ഓട്ടോ എവിടെ എന്തോ അല്ല, ഈ ഓട്ടോ ഓട്ടോ ഇത് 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 തന്നെ എ പി അപ്പി, ഇത് തന്നെ എ പി അപ്പി.
അപ്പിയല്ലടോ ആപ്പ.
ആ എന്തോ എന്തോ ആയാലും ഈ ഓട്ടോ തന്നെ കയറുന്നത് ഞാൻ കണ്ടേക്കണേ.
പെർമിറ്റ് ഉണ്ടാന്ന് നോക്കി.
സംഭവം.
പെർമിറ്റ്
അതെ, പെർമിറ്റ് ഉണ്ടേ വണ്ടിക്ക്?
ആ പെർമിറ്റ് ഉണ്ട്.
എത്ര ലിറ്റർ വെള്ളം കിട്ടും? ആ
ഏതാടാ ഇയാള്?
എന്താണ് ബുക്കും പേപ്പറും ഉണ്ടാ?
ബുക്കും പേപ്പറും ഉണ്ടാന്ന് നോക്കി.
ബുക്കും പേപ്പറും ഇല്ല.
ബെല്ലും ബ്രേക്കും ഉണ്ടാ?
ആ ബെല്ലും ബ്രേക്കും ഉണ്ട്.
ഓ, അതന്നെ വലിയ കാര്യം അല്ലേ? നീ അതൊന്നും എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. കൊച്ചിന് 20,000 രൂപയുടെ ചെലവുണ്ട്, നീ അത് തന്നിട്ട് പോയാ മതി, ഇല്ല നിന്നെ ഞാൻ വിടില്ല.
ഞാൻ വേറെ ഓട്ടോ വിളിച്ചു നോക്കണം.
നീ വേറെ ഇതിനൊരു സാക്ഷി വേണമല്ലോ.
സാക്ഷി വേണം.
അറിയോ?
അത് തല്ലി പൊളിക്കല്ലേ,
ഞാൻ വേറെ ഓട്ടോ വിളിച്ച് പൊക്കോളാം.
വയറ്റിപ്പഴപ്പാണ്, തല്ലി പൊളിക്കല്ലേ സുഹൃത്തെ.
പയറ്റി പഴുപ്പാണെങ്കിൽ നീ പോയി ഒരു ഡോക്ടറെ കാണ്, പഴുപ്പ് മാറ്റാതെ. നീ അത് നീ നീ കൂടുതൽ വർത്താനം പറയരുത്. കൊച്ചിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ നിന്നെ ഇവിടുന്ന് വിടില്ല.
കാശെടുക്കും, കാശെടുക്കും.
ഇതെന്താണിത്? പിച്ചക്കാശ് ചോദിച്ചാലേ ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല.
അഡ്ജസ്റ്റ് ചേട്ടാ, അവനോട് കുഴപ്പമൊന്നുമില്ല.
കാശ് വെക്കാതെ ഇവിടുന്ന് പോകാൻ പറ്റില്ല കേട്ടോ സുഹൃത്തെ, നടക്കൂല.
100 രൂപ തരാം.
100 രൂപ 20,000 രൂപ കുറഞ്ഞ കളിയില്ല.
ഇതെന്നാണെന്ന് ഇത്?
എന്ത്
ആ വണ്ടി ബാക്കിലോട്ട് കൊച്ചിനെ നിൽക്കാട്ടൊന്നും മുട്ടിയാ 20,000 രൂപ പറഞ്ഞു.
കൊച്ചിന്റെ ദേഹത്തേക്ക് മാത്രമല്ല മുട്ട, കൊച്ചിന്റെ നെഞ്ചത്ത് കൂടെ കയറിപ്പോയത് അറിയാമോ? ഞാൻ മലയാള ഭാഷയിലെ കുറെ കാര്യങ്ങൾ പറഞ്ഞു.
കൈ ചൂണ്ടി സംസാരിക്കട്ടാ.
ഏയ്
ഇതെന്ത്
തട്ടി തട്ടി കളിക്കണ്ട.
ഇതേ കടന്നൽ കൂടെ ഇളകണ പോലെ ഇവിടെ ഓട്ടോറിക്ഷക്കാർ കൂടിക്കഴിഞ്ഞാ.
എന്ത് എടാ, ഈ ഒരു ഒറ്റ പ്രശ്നം കാരണം എന്റെ ഭാര്യ ഒരു പണിക്ക് പോയിട്ടില്ല അറിയാമോ?
ഇപ്പൊ ഒന്ന് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ അറിയാം നിനക്ക്. ഭാര്യ പണിക്ക് പോയില്ലേ?
ഭാര്യ ഒരു പണിക്ക് പോയിട്ടില്ല, അവള് കുത്തി എന്റെ കൊച്ചിനെ നോക്കിക്കൊണ്ടിരിക്കുക.
ഈ കൊച്ചിനിത് എന്ത് പറ്റിയെന്നാ പറയണ?
നമുക്ക് ആ കൊച്ചിന് പോഷകമില്ല. ഇപ്പ പോഷകക്കുറവുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു.
പോഷകമില്ലേ?
വണ്ടി ഇടിച്ചതിന് ശേഷം പോഷകക്കുറവുണ്ട്, നല്ല പോഷക ഗുണമുള്ള ആഹാരം മേടിച്ചു കൊടുക്കണം. മറ്റേ ഹോർലിക്സ്, ബോൺവിറ്റ, കോംപ്ലാൻ, കുങ്കുമപ്പൂ ഇതൊക്കെ ഇട്ടിന് ഒരു പാല് കൊടുക്കണില്ല കൊച്ചിന്.
ഇത് എന്തൊരു കഷ്ടാണെന്ന് കേൾക്കണേ. പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ച് വണ്ടി ബാക്കിലെടുത്ത് കൊച്ചിനെ നിക്കരട്ട് മുട്ടിയപ്പോ അവന്റെ പോഷകം എല്ലാം കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയോ? പോയോ?
മലയാള ഭാഷ
അല്ല പിന്നെ അവനെ
പോടാ അവിടുന്ന്. നീ ആരെ പേടിപ്പിക്കണ നീ?
നമ്മളെ പേടിപ്പിക്കണേ. നമ്മളോട് കളി അല്ല പിന്നെ.
അറിയോ എന്റെ ഒന്ന്
മോനിങ്ങോട്ട് വരൂ. ഈ ഓട്ടോറിക്ഷ മാമന്മാരെ കുറിച്ച് നിനക്ക് നല്ലോണം അറിയാമോടാ?
എനിക്കറിയാം ഞാൻ ആരാ.
ഏരിയ നിന്നെ കണ്ടുപോരുന്നു. തനിക്ക് എന്താ വേണ്ട? 100 രൂപ കാശ് വേണോ?
ഇല്ല വേണ്ട, എനിക്ക് 4000 രൂപ വേണം.
വേണോ? വേണ്ടല്ലോ. 4000 രൂപ.
ആ എനിക്ക് 4000 രൂപ.
4000 രൂപ നിനക്ക് വേണോടാ?
എന്റെ പെണ്ണുമ്പിള്ള പണിക്ക് പോകണില്ല അറിയാമോ? പെണ്ണുമ്പിള്ള പോയിട്ട് എന്റെ കുടുംബം കഴിഞ്ഞിരുന്നത്.
മിണ്ടി പോരുത്. നിന്റെ നഷ്ടദാരിദ്ര്യം പറച്ചില് കാരണം ഒരു 200 രൂപ കാശ് തരാൻ വേണോ?
200 രൂപ കാശിൽ നടക്കൂല.
വേണ്ടേ?
ഒരു 3500 രൂപ ഒതുക്കാം.
എന്നാ വിട്ടോ.
3500 രൂപയില്
എടാ കൊച്ചിന്റെ നിക്കരേട്ട് മുട്ടിയപ്പോ ഈ 3500 രൂപയ്ക്ക് എന്താണ് അവന് വേണ്ടത്?
3500 കുറഞ്ഞുള്ളൊരു കളിയില്ല. 3500 തരാതെ ഞാൻ ഇവിടുന്ന് വിടില്ല. സത്യം എന്റെ നെഞ്ചത്ത് കൂടെ ചേട്ടൻ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. കൂടുതൽ വർത്താനം പറയരുത്.
ഇനി എന്റെ അവസ്ഥ ഒന്ന് ചേട്ടൻ മനസ്സിലാക്കും. ഈ ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് വേണം അരി മേടിക്കാൻ. നമ്മൾ വലിയ സെറ്റപ്പുള്ള വീട്ടിലൊന്നും അല്ല.
അതുപോലെ തന്നെയാണ് എന്റെ അവസ്ഥ. ഞാനൊരു പണിക്ക് പോണില്ല. എന്റെ പെണ്ണുമ്പിള്ള പണിക്ക് പോയിട്ടാണ് കാര്യങ്ങളെല്ലാം നടക്കറിയോ? എന്റെ പെണ്ണുമ്പിള്ളക്ക് ഒരു ദിവസം എത്ര രൂപ കിട്ടണമെന്നറിയോ? ആ കാസെങ്കിലും തന്നൂടെ നിനക്ക്? ഒരു ദിവസം എന്റെ പെണ്ണുമ്പിള്ളക്ക് 2000 രൂപ കിട്ടുമറിയോ ജോലിക്ക് പോയി കഴിഞ്ഞാൽ? ആ കാസെങ്കിലും എനിക്ക് തന്നെ. എന്റെ
പിന്നെ പെണ്ണും പിള്ളക്ക് 2000 രൂപ കിട്ടുമെങ്കിൽ ആകാശം ഞാൻ എന്തിനാണ്?
താനേ പറഞ്ഞു, എന്റെ ഭാര്യ അമ്മണി പണിക്ക് പോയി കിട്ടണ 10-2000 രൂപയാണോ ഞാൻ ജീവിക്കണത്?
ചേട്ടന്റെ ഭാര്യ
അമ്മണി പണിക്ക് പോയി കിട്ടുന്ന കാശ് കൊണ്ട് 2000 രൂപ കിട്ടും ഒരു ദിവസം. അതുകൊണ്ട് ഞങ്ങൾ ജീവിക്കണ.
ചേട്ടന്റെ ഭാര്യ അമ്മണി പണിക്ക് പോയാൽ 2000 രൂപ കിട്ടുമെന്നാ?
ആ
അത് ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ അമ്മണി എന്ന് പറയണത് അല്ല, അതെ നമ്മുടെ പോസ്റ്റ് ഓഫീസിന്റെ ബാക്കിൽ താമസിക്കണ അമ്മണിയാണോ?
എന്റെ ഭാര്യ. ആ അമ്മണി എന്റെ ഭാര്യ അതന്നെ. 2000 രൂപ കിട്ടും ഒരു ദിവസം പണിക്ക് പോയാ.
ആ പോസ്റ്റ് ഓഫീസിന്റെ ബാക്കിൽ താമസിക്കണ അമ്മണിയുടെ കെട്ടിയവനാണല്ലേ?
2000 രൂപ കിട്ടും അമ്മണിക്ക് ഒരു ദിവസം പണിക്ക് പോയാ.
എന്റെ പൊന്നി ചേട്ടാ, അമ്മണിക്ക് ഒരു ദിവസം 2000 രൂപയൊന്നും ഇല്ല.
പിന്നെ
സംശയം ഉണ്ടെങ്കിൽ ഈ നാട്ടിലെ ഏത് ചെറുപ്പക്കാരോട് വേണമെങ്കിലും ചോദിച്ചോ, അമ്മണിക്ക് ഒരു ദിവസം 200 രൂപയേ ഉള്ളു.
എടാ
ചാളവർഗീസിന്റെ അച്ഛനാണ്. ചാള ചാള
ആ ചേട്ടാ, എന്ത് മീനാട്ടാ?
കുമ്പാരി ചാളയാണ് 40 രൂപക്ക് വാരി കൊടുക്കണേ.
ചേട്ടൻ എന്നും കുന്നും ചാള മാത്രം ഉള്ളത്.
എന്റെ പൊന്നു കുമ്പാരി, കടലിൽ ബോട്ട് പോണില്ല.
ഇനി ബോട്ടൊക്കെ പിന്നെ എവിടെ പോണത്?
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
എനിക്ക് 5 രൂപ ചാള മതി.
5 രൂപക്ക് ചാളയമാണ് ഞാൻ ഇനി കടയിൽ പോണ ബോട്ടിന്റെയും വള്ളത്തിന്റെയും വഴിയും പറഞ്ഞു കൊടുക്കണം. എനിക്ക് നിനക്ക് ചാള വരാൻ നല്ല സൗകര്യം ഇല്ല കൊച്ചെ. അല്ല പിന്നെ
ഓരോ ചാള വർഗീസേ.
40 രൂപ വാരി വാരി കൊടുക്കണം.
ആ പോയിച്ചേ അവിടെ.
എടക്കട മീനാണ് കേട്ടാ, കിലോ 40 രൂപയുള്ളു.
ആ ആ വിളക്കണ മീൻ 1 കിലോ 40 രൂപയ്ക്ക്. ആ വാരിക്കോരി കൊടുക്കണം.
എങ്ങനെയുണ്ട് കുമ്പാരി?
ആ കുഴപ്പമില്ല, രണ്ടെണ്ണം പോയി.
ആണോ?
ആ രണ്ടെണ്ണം കാക്കോത്തിക്കൊണ്ട് പോയി കുമ്പാരി.
എപ്പോ രണ്ടെണ്ണ പോയല്ലോ? ആ ഞാനീ വഴി മുത്തോർന്നിട്ട് ഒരു മീൻ പോലും പോണില്ല കേട്ടോ.
ആ വിടക്കണ മീനെ, ആ വിടക്കണ മീനെ, ആ വാരിക്കോരി കൊടുക്കണ വിടക്കണ മീനെ.
പണ്ടാരേ ഇത് സ്റ്റാൻഡേ ഇരിക്കണില്ലല്ലോ.
ആ അത് ചരിഞ്ഞിരിക്കാണ്. രണ്ട് ചാളയെടുത്താൻ അടിയിലേക്ക് തള്ളി വെച്ചു കൊടുക്കും.
പറഞ്ഞ പോലെ ശരിയല്ല, ജാക്കി വെച്ചു കൊടുക്കല്ലേ?
ആ അങ്ങോട്ട് വെച്ചു കൊടുക്ക്. താകറിയാസ് ചാക്കി. ആ കൊള്ള കലക്കിട്ടാ.
അവിടെ ഇരി.
ആ കൊട അങ്ങനെ കൊണ്ട് അങ്ങോട്ട്.
പിന്നെ അങ്ങനെ ചാള വാരി വാരി കൊടുക്കണ. പിന്നെ എന്തൊക്കെയുണ്ട് കുമ്പാരി വിശേഷങ്ങള്?
ആ സുഖം സുഖം തന്നെ. ആ വിടക്കണ മീനെ, ആ വിടക്കണ മീനെ.
ഈ പെടക്കണ മീന് പെടക്കണ മീനെന്ന് തൊട്ട് ഇത് പെടക്കണില്ലല്ലോ.
ആ ഇത്ര നേരം കിടന്ന് പിടക്കിയിരുന്നു, പിന്നെ 24 മണിക്കൂറും പിടക്കാൻ പറ്റുമോ?
എന്നാ ഒരു കാര്യം ചെയ്യ്, കിടക്കണ മീനെ കിടക്കണ മീനെ എന്ന് പറ. ഇത് കിടക്കണല്ല ഇപ്പൊ.
ആ കുമ്പാരി കുമ്പാരി കുമ്പാരിയുടെ പാട്ടിന് പോയിക്കേ. പോ പോ പോകാൻ നോക്ക്. അല്ല ആ ഇത് എന്നാണ് കുമ്പാരി? ഇത് എന്റെ ഏരിയയിൽ വന്നിരുന്നാണ് കുമ്പാരി മീൻ വിൽക്കണ.
എന്താണ് ഇത് നിങ്ങളുടെ ഏരിയ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്താ ഏരിയ കമ്മിറ്റി സെക്രട്ടറി?
അല്ല ഞങ്ങളൊരാളിവിടെ വിൽക്കണ കാണാൻ പാടില്ലേ നിങ്ങൾക്ക്?
ആ എന്ന് പറഞ്ഞ എനിക്ക് കച്ചവടം ചെയ്യേണ്ട കുമ്പാരി.
കുമ്പാരിനോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്റെ ഏരിയയിൽ വന്നിരുന്ന് വിൽക്കല്ലേ വിൽക്കല്ലേ എന്ന്.
കിടക്കണ മീനാണ് കേട്ടാ, 40 രൂപക്ക് വാരി വാരി കൊടുക്കണേ.
ആ ആ 40 രൂപയ്ക്ക് ഇതിന്ന് വാരണ്ട, അതിൽ നിന്ന് വാരി കൊടുക്കില്ല. അങ്ങാടെങ്ങാനും മാറിയിട്ട് ഇത് എന്നാണ് കുമ്പാരി ജീവിക്കാൻ സമ്മതിക്കുകയല്ലേ? വെറുതെ ആവശ്യമുള്ളത്. അല്ല കുമ്പാരി, കുമ്പാരിയുടെ മോളാരണ്ടിന്റെ പൊളിച്ചോടിപ്പോയെന്ന് കേട്ടായിരുന്നല്ല.
ഓ, അവ ഒരുത്തന്നോട് ഒളിച്ചോടി പോയിട്ട് രാവിലെ വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കും.
അതെന്നാ പറ്റി ഇപ്പൊ അങ്ങനെ പെട്ടെന്ന് അങ്ങാട് പോകുന്നത്?
ആ ചെറുക്കന് ഭയങ്കര കൂർക്കമ്മലിയാണ്.
ആ ചച്ചോ ആണല്ലേ.
അവ രാവിലെ വീട്ടിൽ വന്നിരിക്കുന്നു. ഓ, നമ്മുടെയൊക്കെ കല്യാണം കഴിഞ്ഞ മധുര സ്വപ്നങ്ങൾ അയവിറക്കാൻ എന്തൊരു സന്തോഷായിരുന്നു.
എനിക്ക് മധുര നിമിഷങ്ങൾ ഓർക്കുമ്പോ തന്നെ പേടിയാണ്.
അതെന്താണ് കുമ്പാരി?
ഷുഗറാണ്, ഷുഗറാണ്, ഓർക്കാറില്ല.
അയ്യോ എന്റെ പൊന്നു പണ്ടാരെ, ഷുഗർ പിടിച്ച.
ആന്നെ ഷുഗറും പിടിച്ചൊന്നും പറയാതിരിക്കുകയാണ് ഭേദം. തന്റെ മോൾക്ക് വല്ല ദോഷം വല്ലതും ഉണ്ടാ?
ആ ദോഷം ഉണ്ടായിരുന്നൊക്കെ ഞങ്ങ മാറ്റിയേക്കണേ.
ആ കല്യാണത്തിന് മുമ്പ് വല്ല ദോഷം ഉണ്ടെങ്കിൽ മാറ്റട്ടെ, ചിലപ്പോ അതായിരിക്കും ഇങ്ങനെ കളിക്കണത്. എനിക്ക് കല്യാണത്തിന് മുമ്പ് ഒരു ദോഷം ഉണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞപ്പോ അതങ്ങാട് മാറി.
അയ്യോ, അതെന്ത് ദോഷാണ്?
സന്തോഷം. ഇപ്പൊ പറഞ്ഞ അങ്ങനെ ഒരു സാധനം ഇല്ല നമ്മ.
ഓ, ആ സാധനം ഇല്ല ഇപ്പ.
അതെ അതെ.
അല്ല, നിങ്ങളുടെ മക ഏതാണ്ട് വലിയ സംഭവമായെന്ന് പറഞ്ഞ കേട്ടു.
ആ മകയുടെ കാര്യമൊന്നും പറയാതിരിക്കും. ഞാനൊരു ഒന്നൊന്ന് ഇതൊന്ന് എടുത്ത് മാറ്റിക്കോട്ടെ ഏട്ടാ. ഇപ്പൊ പിള്ളേര് വരും, അതാണ്.
ഇതെന്താണ് കുമ്പാരി ചെതമ്പലൊക്കെ എടുത്ത് പറിച്ച് അങ്ങാട് വെക്കണത്?
ആ ബ്രേക്ക് ഡാൻസ് കളിക്കണ പിള്ളേരെ ഇപ്പൊ വരും, അവരെ ഷട്ടിൽ പിടിപ്പിക്കാനാ ചെതമ്പല് വെട്ടിത്തിളങ്ങുവന്ന്.
ആ ഓ, സ്റ്റേജിൽ നിൽക്കുമ്പോ തിളങ്ങണ സാധനം, തിളങ്ങണ സാധനം, തിളങ്ങണ സാധനം.
ആ വെടപെട. ആ അത് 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 തന്നെ, അത് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കാണ്.
ആ
പിള്ളേര് എന്നാണ് ഇതിന്റെ പുറകെ ഓടി നടക്കുകയാണ്.
അല്ലേ, കുമ്പാരിയുടെ മകൻ നാടകത്തിലാ എങ്ങാണ്ട് പോയെന്ന്.
ആ ആ നാടകത്തിൽ അവന് ചറിഞ്ഞായിരുന്ന അവൻ പേരും മാറ്റി.
ആ
ഇപ്പൊ അവന്റെ പേര് മാറ്റി, പേര് മാറ്റി.
പേര് മാറ്റിയാ?
അവനിപ്പൊ പേരിട്ടേക്കണ എന്താണെന്നറിയോ? സുന്ദരിലാലി ചെട്ടി എന്ന്.
അയ്യോ എന്റെ തമ്പുരാനെ, അത് ഹിന്ദിയാണ്.
ഹിന്ദി പേരാണ്.
ഹിന്ദിയിൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയാവാ?
എന്താണ് സുന്ദർ?
സുന്ദരം എന്ന് പറഞ്ഞ എന്താണ്? മനോഹരം.
മനോഹരമായ മോഹൻലാലാണാ?
ലാൽ എന്ന് പറഞ്ഞ എന്താണ്? അല്ലെന്ന്, ചുവപ്പ്.
ആ ആ ചെട്ടി.
അപ്പൊ പിന്നെ അതറിയല്ല.
അയ്യോ, അപ്പൊ പറഞ്ഞു വരുമ്പോ മനോഹരമായ ചുവന്ന ചെട്ടിയാ.
ആന്ന്
പടച്ചോനെ, അവന് ഞാൻ നല്ലെന്നാന്തരം പേരിട്ട് കൊടുത്തിട്ട് ഈ വൃത്തികെട്ട പേരും ചുമന്നും കൊണ്ട് കിടക്കണ.
കിടക്കണ മീനാണ്.
കിടക്കണ മീനാണ് അവിടെ അങ്ങനെ വെച്ചിട്ട് പോ. ആ അല്ല പിന്നെ, അല്ല കുമ്പാരി, കുമ്പാരിനോട് ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
എന്താണ്
കുമ്പാരി ചാകാൻ പോയെന്ന് കേട്ടല്ലേ കുളത്തിൽ ചാടി.
എന്റെ പൊന്നെ, ഞാൻ ഭാര്യയായിട്ട് ഒന്നും രണ്ടും പറഞ്ഞെന്ന് കുളത്തിൽ കുളിക്കാൻ പോയതാണ്.
ആ കുളിക്കാൻ പോണത് ചാകാൻ പോണെന്നാണ് ഇവിടെ പറയണത് ഇപ്പൊ.
അതല്ലെന്ന്, ചെറിയൊരു ഏക്കച്ചക്കലുണ്ടായി ഞങ്ങൾ കുളിക്കാനായിട്ട് പോയതാണ്. അവ ഞാൻ ചാകാൻ പോണേ ചാകാൻ പോണേന്ന് പറഞ്ഞ് ഭയങ്കര കാറ്.
ആ എന്നാലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടാ, പണ്ടത്തെ പോലെയല്ല. പണ്ടങ്ങനെ ഭർത്താക്കന്മാര് ചാടുമ്പോ എന്തോ ഭാര്യമാര് ചാടണ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല, മതിയെന്നാ. അങ്ങനെ
പിന്നെ ഇത് രതീഷ് അല്ല, രതി സതി സതി ആ അത് തന്നെ.
യതിയല്ലല്ലോ, വേറെ രണ്ടും പറയാ. സതി അത് തന്നെ, സതി സതി.
ആ
ആ കാലമൊക്കെ പോയട്ടാ.
ഓ
പണ്ട് ഭർത്താക്കന്മാര് മരിച്ചു കഴിഞ്ഞാ ഭാര്യമാര് എടുത്തു ചാടും.
അത് തന്നെ.
ആ ഇപ്പൊ ഭർത്താക്കന്മാര് മരിച്ചു കഴിഞ്ഞാ ഭാര്യമാര് എടുത്തു ചാടും വേറൊരുത്തന്റെ ജീവിതത്തിലേക്കാ. പിന്നെ അവന്റെ ജീവിതം അതോടെ.
അല്ലല്ലേ, ഇതെന്നതാണ് ഈ കാണണത്?
ആ അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളു.
അല്ല, ഇവൻ എന്നത് ഉറങ്ങിയാണ് അവൻ.
ആര് അവരെന്താ ഉറങ്ങിയാണ്?
ആ പയ്യൻ ലോട്ടറി വിൽക്കണ പയ്യൻ,
എന്താണ് നീ ഇങ്ങനെ ഉറങ്ങണത്?
ആ ഗിൽറ്റൊന്ന് മണപ്പിച്ചു കൊടുത്തവനാ.
അവൻ ഉറങ്ങണേണ്.
ആ ആണല്ലേ?
അല്ലെങ്കിൽ പിന്നെ ഇത് കേട്ടാ എഴുന്നേക്കില്ല. ഇതേതാണ്ട് ചത്തുറങ്ങണേണ്. ഇതിപ്പോ ഒരെണ്ണം കൊടുത്താ കടിച്ചു പിടിച്ചുകൊണ്ട് കിടന്നുറങ്ങി
ആണോ? ഇതെന്താണ് കുമ്പാരി ഇത്?
എന്താണിത്? മീനാണ്.
പെടക്കണ മീനാണ്, പെടക്കണ മീനാണെന്ന് പറഞ്ഞിട്ട് ഇതെന്താണ് ചീഞ്ഞതാണല്ല?
എന്താണ്? എന്താണ് ചീഞ്ഞതാണെന്ന്?
ഏ വയറ് ചാടിയിരിക്കണല്ല.
അയ്യോ, ഇത് വയറ് വീർത്തിരിക്കണല്ല.
ആ.
ഈ ചാളയുടെ അപ്പുറത്ത് കിടക്കണ ചാള കണ്ട, അവനാള് ശരിയല്ല, അവൻ ചെറിയൊരു പണി കൊടുത്തതാണ്.
ആ. എന്റെ പൊന്നോ, ഇതുങ്ങളൊക്കെ ഒതുക്കി മാറ്റിയിടേ.
ആ മീനാണെന്ന് പറഞ്ഞിട്ട് കാര്യം പിന്നല്ല.
കാലം വിശ്വസിക്കാൻ പറ്റൂലേ?
അല്ല കുമ്പാരി, ഞാനൊരു കാര്യം പറഞ്ഞല്ല.
എന്താണ്?
കുമ്പാരിയുടെ മകാള് സിനിമയിൽ അഭിനയിക്കാൻ പോണെന്ന് കേട്ടല്ല.
ആ, ഇങ്ങനെ കോളേജിൽ പോയി ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡും കഴിഞ്ഞിരിക്കുകയാണല്ലോ.
ആ ഷോർട്ട് ഹാൻഡ് കഴിഞ്ഞെന്നും പറഞ്ഞ് സിനിമയിട്ട് എന്നാ പറ്റൂലട്ടാ. സിനിമയിൽ ഷോർട്ട് ഇടുന്നുണ്ട്, പക്ഷെ ഷോർട്ട് ഹാൻഡ് പറ്റിയല്ല.
പക്ഷെ അവക്കൊരു ഭൂതിയാണ്.
ആ ഭൂതി കൊണ്ട് കാര്യമില്ല, ഭൂതി ഒന്നും നടക്കുകയല്ല. അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സിനിമയിൽ ചെല്ലണമെന്നുണ്ടെങ്കിൽ യുവാക്കളെ പിടിച്ചിരുത്താനുള്ള കഴിവ് വേണം.
എന്താണ്? അങ്ങനെ പറയല്ലേ കുമ്പാരി.
നിങ്ങളുടെ മകൾക്ക് അതുണ്ടാ?
എന്റെ മകൾക്ക് യുവാക്കളെ പിടിച്ചേർത്താനുള്ള കഴിവുണ്ട്.
എവിടെ ഉണ്ടെന്നാണ് പറയണത്?
ഈ കഴിഞ്ഞ ദിവസം ഉണ്ടല്ല, ഞാനും ഭവാനിയും കൂടെ മാർക്കറ്റിൽ നിങ്ങോട് വന്ന വഴി കണ്ട കാഴ്ച.
പിന്നെ എന്താണ്?
ഞങ്ങ വീടിന്റെ ഡോറ് തുറന്നപ്പോ ദേ 10-4 യുവാക്കളെ പിടിച്ച് കട്ടിത്താഴെ ഇരുത്തിയിരിക്കണ്.
പഴച്ചോരെ ശരിയാണ് കേക്കണത്.
ആ യുവാക്കളെ പിടിച്ചിരുത്തിയിരിക്കണ്. പിന്നെ
അച്ചോ, അപ്പൊ നമ്മള് വിചാരിച്ച പോലെ അല്ല.
അല്ലാന്ന് ആ
ഇവിടെ സിനിമയിൽ വിട്ടാലുണ്ടല്ല, നിങ്ങൾക്കത് ആളെ വാരിക്കോരണ പോലെ കോരാ.
വാരി വാരി
വാരി വാരി ഇതിലിട്ട് കോരല്ലേ, ഞാൻ അതിലിട്ട് കോരി പോവടുന്ന് ഇങ്ങനെ കോരാൻ നടക്കണേ. അല്ല കുമ്പാരി, വേറൊരു വിശേഷം പറഞ്ഞ, നമ്മുടെ കിഴക്കേതല സരസു പ്രസവിച്ചട്ടാ.
എന്താണ്? സരസു പ്രസവിച്ച പിന്നെ?
ആ ഒറ്റ പ്രസവത്തിൽ 5 പെമ്പിള്ളേര്.
അതങ്ങനെയാണ് കുമ്പാരി, ഒരു ദുരന്തം വരുമ്പോ കൂട്ടത്തോടെ വരും.
ആ പോയിച്ച അവിടെ ഇതെന്താണ്
ആ വിടക്കണ മീനാണ് വാരി വാരി കൊടുക്കണേ.
ചേട്ടാ ചാള എന്താ വില?
പറന്നു നടക്കണ? ആ ചാള കിലോ 40 രൂപ.
ആ ഇവനാണാ, ഇവനെന്നാ ഇരട്ടപ്പേര് വിളിച്ചു മടങ്ങിയവനാണ് കേട്ട.
ആ പിന്നെ അതൊന്നും എനിക്കറിയണ്ട.
ആ
ചാള കിലോ 40 രൂപ.
ചേട്ടാ ചാളക്ക് കിലോ 40 രൂപ വിലയില്ലട്ടാ.
ആ പിന്നെ എന്ത് വില തരും?
40 രൂപ വിലയൊന്നുമില്ല.
40 രൂപ വില.
ഒരു കാര്യം ചെയ്, നിനക്കാണെങ്കിൽ ഞാൻ 30 രൂപ തന്നേക്കാം.
ആ 30 രൂപയാണ് കുഴപ്പമില്ല.
അത് കൊള്ളാല്ല. താനെന്താ പണി കാണിക്കണത്? ഇതിന്റെ ഇടയ്ക്ക് കയറി എന്നിട്ട് താൻ 30 രൂപ കൊലത്തണ. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കട്ടെ, ആ പരിപാടി ഇവിടെ നടക്കൂല. അങ്ങനെയാണ് ഒരു കാര്യം, ഞാൻ 20 രൂപ തരാം.
ആ 20 രൂപയൊക്കെ അങ്ങനെ ചാള എടുത്തു.
ആ അല്ല പിന്നെ
എന്റെ പൊന്നു കുമ്പാരി, വേറെ പണിയില്ലേ? ഒരു 20 രൂപ തരണ്ട, 10 രൂപ എന്ന് കഴിഞ്ഞാൽ 1 കിലോ ചാള ഞാൻ തരാം.
ആ 10 രൂപ കഴിച്ചാലും ചാള വരും, പിന്നെന്താ കുഴപ്പം?
ഇതെന്ത് പണിയാണ് കുമ്പാരി കാണിക്കണത്? വില കുറച്ച് വില കുറച്ച് ചാള ഇപ്പൊ വെറുതെ വേസ്റ്റ് പോലെ ആവുമല്ലോ ഇത്.
നിങ്ങളുടെ ചാള അവിടെ നിന്ന് വേസ്റ്റ് ആകട്ടെ.
എന്നാ ഒരു കാര്യം, ഞാൻ 10 രൂപക്ക് തന്നെ.
ഈ 10 രൂപക്കുള്ള ചാള ഇല്ലെന്നേ.
10 രൂപക്കുള്ള ചാള ഇല്ലെന്ന്, ഇത്രയും ചാള 10 രൂപക്ക് പോരെ?
അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, 1 കിലോ ചാളക്ക് 5 രൂപ വേണമെങ്കിൽ ഞാൻ തരാം.
ആ അതെ, അങ്ങനെ ഉറപ്പിക്കാം.
ആ എന്നാ ഒരു കാര്യം ചെയ്യ്, എന്റെ ചാള ഞാൻ 5 രൂപക്ക് തന്നേക്കാം.
ഓക്കെ,
ആഹാ, തന്റെ ചാള മാത്രം
ആ അല്ല
പൈസ പിടിച്ചോ.
പോകുള്ളൂ.
രണ്ട് സ്ഥലം കാണിക്കോ, വിട്ടോ.
പിടക്കണ നോട്ട് വീട്ടിൽ ചെല്ലുമ്പത്തെ
അപ്പൊ എനിക്ക് 5 രൂപയില്ലേ?
ആ അല്ല പിന്നെ രണ്ടും വിട്ടോ വിട്ടോ.
കൊള്ളാം,
നിങ്ങ പോരി.
ഇത് നഷ്ടക്കച്ചവടമായി പോയട്ടാ.
ചാള വാരി വാരി വിൽക്കണേ, പിടക്കണ ചാള കിലോ 80 രൂപ.